PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിനെ ചൊല്ലി മന്ത്രിമാർ സർക്കാർ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതടക്കം പരസ്യ പ്രതിഷേധം തുടരുമ്പോഴും CPM CPI നേതൃതലത്തിൽ ഒത്തുതീർപ്പെന്ന് സൂചന. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കില്ലെന്ന ഉറപ്പിൽ നിലവിലെ പ്രതിഷേധം മയപ്പെടുത്താമെന്ന നിലപാടിലാണ് CPI നേതൃത്വം. കരാർ ഒപ്പിടുന്നതിന് മുൻപ് CPIയുമായി ചർച്ച ചെയ്യാത്തതിൽ CPM വീഴ്ച പരസ്യമായി അംഗീകരിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ മുന്നണിയുമായി ഇടയുന്നതിലെ അപ്രായോഗികത കണക്കിലെടുത്താണ് പ്രശ്നത്തിൽ നിന്നുള്ള തലയൂരൽ തന്ത്രം. ഈ മാസം 27-ന് ആലപ്പുഴയിൽ ചേരുന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവിന് മുൻപായി സമവായം സാധ്യമാക്കാനാണ് നീക്കം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് CPM CPI ഉഭയകക്ഷി ചർച്ച. കൂടുതൽ വിവരങ്ങളുമായി പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്ന് R Kiran Babu ചേരുകയാണ്. കിരൺ, അപ്പോൾ CPIയുടെ ഈ പ്രതിഷേധം തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കുവാനുള്ള ഒരു തന്ത്രപരമായ സമീപനം മാത്രമാണ് അല്ലേ? ഇത് CPMന് വഴങ്ങും, അതിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല, PM Shri പദ്ധതി ഒപ്പിട്ട് എന്ന് വെച്ച് എന്ന് CPI പരസ്യമായിട്ട് പറയും. CPMൽ നിന്ന് അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, ഭരണതലത്തിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ട് എന്ന് ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, അതിനാൽ യോജിച്ചു പോകും. ഇതായിരിക്കും അല്ലേ?
മഞ്ജുഷ, ഇന്നലത്തെ CPI സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ തന്നെ ഇതിന്റെ ഒരു സൂചന ഏറെക്കുറെ വ്യക്തമായിരുന്നു. ഇപ്പോൾ CPI യഥാർത്ഥത്തിൽ ഒരു ഊരാക്കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്. സർക്കാർ ഈ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഈ ഒപ്പിട്ട കരാറിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പിൻവാങ്ങാൻ CPM തയ്യാറില്ല. അത് CPM നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ CPIക്ക് എങ്ങനെ അവരുടെ അഭിമാനം രക്ഷിച്ചുകൊണ്ട് ഇതിൽ നിന്ന് പുറത്തു കടക്കാം എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് NEPക്കെതിരെയുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ് അത് RSS ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ കാവ്യവൽക്കരിക്കാനുള്ള അജണ്ടയാണ്. ഇതിനെതിരായ നിലപാട്, ആ നിലപാട് ഇന്ന് കൃത്യമായി തന്നെ അത് ആ നയം നടപ്പാക്കില്ല എന്നൊരു ഉറപ്പ് മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ പരസ്യമായി തന്നെ നൽകുക. അതിനോടൊപ്പം രണ്ട് ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, CPIയോട് ചർച്ച ചെയ്യാതെ, മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ ഇങ്ങനെ ഒരു കരാർ ഒപ്പിട്ടതിലെ വീഴ്ച അംഗീകരിക്കുക, അത് പരസ്യമായി തന്നെ അംഗീകരിക്കുക. അതോടൊപ്പം തന്നെ ഈ NEP നടപ്പാക്കില്ല എന്ന ഉറപ്പ് പരസ്യമായി തന്നെ നൽകുക. ഇത് രണ്ടും മുഖ്യമന്ത്രി തന്നെ പറയണം എന്നുള്ള ആവശ്യമാണ് CPI ഉന്നയിച്ചിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയാണോ പറയാൻ പോകുന്നത്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണോ പറയാൻ പോകുന്നത്, അതല്ല വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണോ? അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് വരാൻ പോകുന്നതാണ്. എന്തായാലും CPI സംബന്ധിച്ച് ഇപ്പോൾ ഒരു നിലപാട് കടുപ്പിച്ച് പരസ്യമായ ഒരു പ്രതിഷേധത്തിലൊക്കെ പോയാൽ പ്രായോഗികമായ ചില പ്രയാസങ്ങൾ കൂടി ആ പാർട്ടി മുന്നിൽ കാണുന്നുണ്ട്. തൊട്ട് അടുത്ത മാസം തന്നെ, ഒരു മാസത്തിനുള്ളിൽ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും ഈ തവണ ഓരോ തവണയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മുന്നണി മത്സരിച്ച അതേ സീറ്റുകൾ തന്നെയല്ല പാർട്ടികൾ മത്സരിക്കുന്ന സീറ്റുകളൊക്കെ മാറേണ്ടി വരും. സ്വാഭാവികമായും പല സീറ്റുകളിലും വനിതാ സംവരണത്തിലേക്ക് മാറും, പല സീറ്റുകളും പട്ടികജാതി പട്ടികവർഗ സംവരണത്തിലേക്ക് മാറും. അങ്ങനെ സംവരണ സീറ്റുകളൊക്കെ പരസ്പരം വെച്ചു മാറുകയും ഒക്കെ ചെയ്ത് അത്തരം ചർച്ചകളിലൂടെയാണ് ആ സീറ്റ് എണ്ണത്തിൽ മാത്രമാണ് ഏത് സീറ്റിൽ മത്സരിക്കണമെന്നതിലൊക്കെ പ്രാദേശിക തലത്തിലാണ് പലപ്പോഴും തീരുമാനിക്കുന്നത്. സീറ്റ് എണ്ണത്തിലടക്കം പലപ്പോഴും അത്തരം തർക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത്തരം ഒരു തർക്കത്തിലേക്ക് പോയി കഴിഞ്ഞാൽ CPM CPI സംസ്ഥാന തലത്തിൽ ഇടഞ്ഞു നിന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു സമ്മർദ്ദമൊക്കെ ചെലുത്തി അല്ലെങ്കിൽ നേതൃത്വ തലത്തിൽ ഇടപെടുത്തിയാണ് സാധാരണഗതിയിൽ താഴെ തട്ടിലേക്കുള്ള സീറ്റുകളുടെ ധാരണയിലേക്കൊക്കെ CPI എത്തിക്കുന്നത്. അത്തരമൊരു സീറ്റുകളുടെ ധാരണയിൽ എത്തിക്കാൻ കഴിയാതെ CPIയുടെ സീറ്റുകൾ പല സ്ഥലങ്ങളിലും വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥ വരികയും CPI മുന്നണി വിട്ട് പുറത്തുപോയി മത്സരിക്കേണ്ട അവസ്ഥയൊക്കെ പ്രാദേശിക തലത്തിൽ ഉണ്ടാവുകയും ഒക്കെ ചെയ്താൽ സ്വാഭാവികമായും വലിയ നഷ്ടം CPIക്കുണ്ടാവും.
നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ CPIയുമായി ചേർന്ന് മത്സരിക്കണമെന്നുള്ളത് CPMന്റെ കൂടി ആവശ്യമാണ്. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലയിടത്തും അങ്ങനെ CPIയുമായി ചേർന്ന് മത്സരിക്കണമെന്നത് CPMന്റെ ആവശ്യമല്ല. പലയിടത്തുമൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിച്ചാലും CPI ഇല്ലാതെ മത്സരിച്ചാലും ഒക്കെ ജയിക്കാൻ കഴിയുന്ന നിരവധി പഞ്ചായത്തുകൾ CPMനുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല. CPI എന്ന് പറയുന്നത് നിർണായകമായ ഒരു ശക്തിയാണ്. CPIയുടെ ഒറ്റയ്ക്ക് CPI മാറി നിന്ന് മത്സരിച്ചാൽ പോലും CPMന്റെ വിജയത്തെയൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPIക്ക് അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പ് വേണം എന്നുള്ളതാണ് CPIയുടെ നേതൃതലത്തിലുണ്ടായ പ്രധാനപ്പെട്ട ചർച്ചയുമൊക്കെ.
പക്ഷേ ഈ പറയുന്ന ഒത്തുതീർപ്പ് അത് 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 പൊതുസമൂഹത്തിൽ പറഞ്ഞ് ഫലിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലോ.
അത്തരത്തിലുള്ള ചില ആശയവിനിമയങ്ങൾ CPM നേതാക്കൾ
കാരണം ധാരണാപത്രം കേന്ദ്രവുമായി ഒപ്പിട്ടിരിക്കുന്നത് PM Shri പദ്ധതി കേരളത്തിൽ നടപ്പാക്കും എന്നുള്ളതാണ്. PM Shri എന്ന് പറയുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിഭാവനം ചെയ്തിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണല്ലോ PM Shri പദ്ധതിയിൽ നിന്ന് വിട്ടുനിന്നത്.
മഞ്ജുഷോ,
ഇപ്പോൾ കരാർ ഒപ്പിട്ടതിന് ശേഷം, ധാരണാപത്രം ഒപ്പിട്ടതിന് ശേഷം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്ന് പറയുന്നത് അത് പൊള്ളയാണ് എന്നുള്ള കാര്യം ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത് തൽക്കാലം ഒരു വെടിനിർത്തലിന് വേണ്ടി രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഒഴിവാക്കുക എന്നുള്ളതിന് വേണ്ടിയുള്ള ഒരു തന്ത്രം ഇവിടെയും പയറ്റുന്നു എന്നത് മാത്രമേ ഉള്ളുവല്ലോ. വഴങ്ങുകയാണ് CPI സ്വാഭാവികമായിട്ടും.
അങ്ങനെ വേണമെങ്കിലും നമുക്ക് വ്യാഖ്യാനിക്കാം മഞ്ജുഷ. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് CPM. ആ നയത്തിൽ നിന്ന് CPMന് ഔദ്യോഗികമായി മാറാൻ കഴിയില്ല. ഇന്നലെ മന്ത്രി V sivankutty വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലാണ് അത്തരത്തിൽ ചില മാറ്റങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്ന ചില സൂചനകളൊക്കെ, എന്താണ് വിദ്യാഭ്യാസ നയത്തോട് അങ്ങനെ എപ്പോൾ എല്ലാ കാലത്തും എതിർക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉയർത്തുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ തന്നെ CPMന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ഔദ്യോഗിക നയം എന്ന് പറയുന്നത് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രവൽക്കരിക്കാൻ വേണ്ടി, വിദ്യാർത്ഥികളെ ഹിന്ദുത്വവൽക്കരിക്കാൻ വേണ്ടിയുള്ള RSSന്റെ അജണ്ടയാണ്. ഈ ഏതെങ്കിലും ഒരു കമ്മീഷനൊന്നും തയ്യാറാക്കിയതല്ല ഈ നയം. ഈ നയം എന്ന് പറയുന്നത് RSS തയ്യാറാക്കിയ ഒരു നയമാണ്. ആ നയം ഏകപക്ഷീയമായി നടപ്പാക്കുകയാണെന്നുള്ള അതിൽ നിന്ന് CPMന് ഒരു കാരണവശാലും പിന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് പരസ്യമായി എല്ലാ ഘട്ടത്തിലും CPMനെ ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെ NEPക്ക് എതിരാണ്, അത് ഞങ്ങളുടെ സംസ്ഥാനം നടപ്പാക്കില്ല എന്നൊരു അഭിപ്രായം മാത്രമേ, അല്ലെങ്കിൽ പരസ്യമായി അങ്ങനെ മാത്രമേ പറയാൻ കഴിയൂ. മറ്റൊന്നും കൂടി പ്രായോഗികമായി കാണുന്നുണ്ട്. ഇപ്പോൾ ഇനി ഈ അടുത്ത തെരഞ്ഞെടുപ്പിനേക്കുള്ളത് 5-6 മാസം മാത്രമാണുള്ളത്. ഈ കാലത്തിനുള്ളിൽ ഈ നയം നടപ്പാക്കേണ്ട അവസ്ഥ വരുന്നില്ല. കരാർ ഒപ്പിട്ടാൽ തന്നെയും ഈ പ്രാഥമികമായി അതിൻ്റെ പ്രാഥമികമായി പണം കിട്ടുന്നതൊക്കെ അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള പണമാണ്. കരിക്കുലത്തിലേക്കൊക്കെ കടക്കുന്നത് അതിനൊക്കെ ശേഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ സർക്കാരിൻ്റെ കാലയളവിൽ ഏതെങ്കിലും തരത്തിൽ ഈ നിലവിലെ ഈ അധ്യയന വർഷം വിദ്യാഭ്യാസത്തിന്റെ കരിക്കുലത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒന്നും മാറ്റം വരുത്തേണ്ടി വരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ഈ സർക്കാരിന്റെ കാലത്ത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്നത്. കരാറിലൊക്കെ ഒപ്പിട്ടു, അത് ശരിയാണ്, പക്ഷേ ഞങ്ങളിവിടെ നടപ്പാക്കില്ല എന്ന് നയം പറയാൻ കഴിയും. പ്രായോഗികമായും അത് തെളിയിക്കാനും കഴിയും. കാരണം ഈ അധ്യയന വർഷത്തിൽ ഇനി അങ്ങനെ ഒരു കരിക്കുലം മാറ്റത്തിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നടപ്പാക്കേണ്ടിയും വരുന്നില്ല. ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇതിൽ അപകടങ്ങളൊന്നും ഇല്ലാതെ തന്നെ നടപ്പാക്കാൻ കഴിയും. ഈ വാചകം പറയാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്നത്. അത് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്നതും മുൻകൂട്ടി മന്ത്രിസഭയിലോ
ശരി, തൽക്കാലം ഇവിടെയും ഒരു അടവ് നയം പയറ്റുകയാണ് CPM. CPIയും അതുപോലെ തന്നെയാണ്. രണ്ട് പാർട്ടികളും നയത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. പക്ഷേ ഭരണതലത്തിലാണ് ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് പാർട്ടിയുടെ നിലപാടിൽ മാറ്റമുണ്ടായി എന്ന് കരുതേണ്ടതില്ല എന്ന് ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതുമാണ്. കിരൺ, മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ.
വിദ്യാഭ്യാസ മന്ത്രി MN സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെ കാണും. MN സ്മാരകത്തിലാണോ അല്ലെങ്കിൽ ബിനോയ് വിശ്വവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്നാണല്ലോ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന്റെ ആദ്യപടി എന്ന രീതിയിലായിരിക്കും അല്ലേ?
അതെ, മന്ത്രി V Sivankutty CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച തന്നെ നടത്തുന്നത് ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. 27-ാം തീയതി നടക്കുന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവിന് മുമ്പ് എക്സിക്യൂട്ടീവിൽ CPIയുടെ സംസ്ഥാന നേതാക്കൾ സ്വീകരിക്കുന്നത് പോലെ അത്ര മയപ്പെട്ട നിലപാട് എല്ലാവരും സ്വീകരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് ബിനോയ് വിശ്വത്തെ ശക്തമായി എതിർക്കുന്ന നിരവധി എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്. CPIയുടെ സംസ്ഥാന കമ്മിറ്റിയും എക്സിക്യൂട്ടീവിലുമൊക്കെ കൗൺസിലും എക്സിക്യൂട്ടീവിലുമൊക്കെ രൂക്ഷമായ വിമർശനങ്ങൾ പലപ്പോഴും ഉയരുന്ന ഒരു രീതി കൂടിയുണ്ട്. അതുകൊണ്ട് അതിന് മുന്നോടിയായി പാർട്ടിക്ക് മുഖം രക്ഷിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തണം. 27-ാം തീയതി എക്സിക്യൂട്ടീവ് ചേർന്ന് ഏതെങ്കിലും കടുത്ത തീരുമാനത്തിൽ വേണം എന്നുള്ള ആവശ്യം എക്സിക്യൂട്ടീവിന്റെ ഭാഗത്തു നിന്ന് ശക്തമായി ഉയർന്നു കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം നേതൃത്വത്തിന് അത് തടഞ്ഞു നിർത്താൻ കഴിയാത്തൊരവസ്ഥ കൂടി CPI എന്ന പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് എക്സിക്യൂട്ടീവ് നടക്കുന്നതിന് മുന്നോടിയായി തന്നെ ഈ കാര്യങ്ങളെല്ലാം നടക്കണം. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്ന് ഉറപ്പ് മുഖ്യമന്ത്രി പറയണം. അതോടൊപ്പം തന്നെ മുന്നണിയിലും അത് മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ ഇത്തരം ഒരു കരാർ ഒപ്പിട്ടത്, അത് ഉദ്യോഗസ്ഥരാണ് കരാർ ഒപ്പിട്ടതെങ്കിൽ പോലും അത് അങ്ങനെ ഒരു കരാർ ഒപ്പിട്ട രീതി ശരിയായില്ല, അത് ഒരു ഇടതുമുന്നണി മന്ത്രിസഭയ്ക്കോ അല്ലെങ്കിൽ ഇടതുമുന്നണിക്കോ യോജിക്കുന്നതല്ല, അക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായെന്നത് അംഗീകരിക്കണം. ഈ രണ്ട് വ്യവസ്ഥകളാണ് ഇപ്പോൾ CPI മുന്നോട്ട് വെക്കുന്നത്. ഈ രണ്ട് വ്യവസ്ഥകൾ മുഖ്യമന്ത്രി തന്നെ പറയണം എന്നാണ് അവർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അത് മുഖ്യമന്ത്രി തന്നെ ഇങ്ങനെ വീഴ്ചയൊക്കെ മുഖ്യമന്ത്രി അംഗീകരിക്കുമോ പരസ്യമായി എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. അതിൽ ചിലപ്പോൾ പിന്നീട് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. മുഖ്യമന്ത്രിക്ക് പകരം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയൊക്കെ പ്രതികരിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾക്കപ്പുറത്തേക്ക് ഒരു സമവായത്തിലെത്താൻ ഈ രണ്ട് പാർട്ടിയുടെയും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇനി ഈ ധാരണ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പക്ഷേ ഇതിനകത്ത് ഇന്നലെ നടത്തിയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ കേരളത്തിന് കിട്ടാനുള്ള പണം നേടിയെടുക്കുക, അത് SSKയിൽ കിട്ടാനുള്ള പണമാണ്, അതിനുവേണ്ടി തന്ത്രപരമായ ഒരു സമീപനം എടുത്തുവെന്ന് v Sivankutty വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്. പക്ഷേ അത് എത്ര നാൾ നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ടല്ലോ കിരൺ. അങ്ങനെ കേന്ദ്രത്തെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അടവ് നയം പ്രയോഗിക്കുവാൻ എങ്ങനെ കഴിയും?
മഞ്ജുഷ, ഇത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇത് അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമെങ്കിലും പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ അത്തരം ഒരു ചോദ്യം വരുന്നില്ല. കാരണം ഈ സർക്കാരിന് മുന്നിലുള്ളത് അടുത്ത മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. ആ മെയ് മാസത്തിനുള്ളിൽ തന്നെ നിലവിൽ ഒരു അക്കാഡമിക് ഇയർ തുടങ്ങിക്കഴിഞ്ഞു. ആ അക്കാഡമിക് ഇയർ കഴിഞ്ഞ മാർച്ച് മാസത്തോടുകൂടി അവസാനിക്കും. ഈ അക്കാഡമിക് ഇയറിനിടയിൽ ഏതെങ്കിലും തരത്തിൽ കരിക്കുലം മാറ്റമോ അത്തരം വിഷയങ്ങളൊന്നും തന്നെ പരിഗണനയ്ക്ക് വരുന്നില്ല. ഈ പദ്ധതി നടപ്പാക്കി തുടങ്ങിക്കഴിഞ്ഞ ഒരു പുതിയ അക്കാഡമിക് ഇയറിൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ കരിക്കുലം മാറ്റമോ അല്ലെങ്കിൽ അത് NCERTയുടെ സിലബസിലേക്ക് മാറണം എന്നുള്ള വിഷയങ്ങളൊക്കെ വരുന്നത് അടുത്ത അക്കാഡമിക് ഇയറിൽ മാത്രമാണ്. ഒരു അക്കാഡമിക് ഇയറിൽ തുടങ്ങിയതിന് ശേഷം പകുതിയിൽ വെച്ച് അങ്ങനെ കരിക്കുലം മാറ്റത്തിൻ്റെതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നയപരമായ കാര്യങ്ങൾ നടപ്പാക്കലോ അതൊന്നും വരുന്നില്ല. തുടക്കത്തിൽ വരുന്നത് കെട്ടിട നിർമ്മാണം, അടുത്തുള്ള ലാബ് സൗകര്യങ്ങൾ ഒരുക്കൽ, അത്തരം അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പണം അനുവദിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ PM ശ്രീയിൽ ഉള്ള പദ്ധതിക്ക് വേണ്ടി സ്കൂളുകൾക്ക് പണം അനുവദിക്കുക എന്നതിനപ്പുറം കേരള സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം SSKക്ക് സർവശിക്ഷ അഭിയാന് പണം അനുവദിക്കുക എന്നുള്ളതാണ്. സർവശിക്ഷ അഭിയാനിലെ 6000-ഓളം വരുന്ന അധ്യാപകരും ട്രെയിനർമാരും ഒക്കെ ഉണ്ട്. അവർ വഴിയാണ് കേരള സർക്കാർ യഥാർത്ഥത്തിൽ സർക്കാരിന്റെ നയം വിദ്യാഭ്യാസ മേഖലയിലാകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നയം അതിന് ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നു കഴിഞ്ഞാൽ അവർക്ക് ശമ്പളം അടക്കം ഇപ്പോൾ കൃത്യമായി നൽകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പലപ്പോഴും 1-2 മാസം കഴിഞ്ഞാണ് ശമ്പളം വരുന്നത് തന്നെ. അത് അങ്ങ് ആ തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നതിന് അധ്യാപകരടക്കം പലരും SSKയിൽ നിന്ന് പിൻവാങ്ങുന്ന അവസ്ഥയുണ്ടാവുന്നു. ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടത് സർക്കാരിനെ സംബന്ധിച്ച് അടിയന്തരമായ ആവശ്യമാണ്. അതിന് പണം കിട്ടണം. ആ പണം ഇപ്പോൾ എന്തായാലും വാങ്ങിയെടുക്കാൻ കഴിയും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഏതെങ്കിലും തരത്തിൽ NEPയുടെ ഭാഗമായി ഏതെങ്കിലും നയം പ്രായോഗികമായി കേരളത്തിലെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എവിടെയും നടപ്പാക്കേണ്ടി വരുന്നില്ല. അതിനുശേഷം മാത്രമേ ഇത്തരത്തിൽ ഏതെങ്കിലും നടപ്പാക്കേണ്ടി വരികയാണെങ്കിൽ അത്തരമൊരു ചോദ്യം തന്നെ ഉയരുന്നുള്ളൂ.
ശരിയാണ്. ഇത്തരത്തിൽ വീണ്ടും ഒരു അടവ് നയത്തിലേക്ക് പോവുകയാണ് CPM.
അതിനിടയിൽ കേന്ദ്ര സർക്കാരിനും ഇതിന്
ഇവിടെ CPIയുടെ അതൃപ്തി പരിഹരിക്കുവാനുള്ള ശ്രമം നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി V sivankutty Binoy വിശ്വവുമായി കൂടിക്കാഴ്ച നടത്താൻ എത്തിയിരിക്കുന്നത്. അതായത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPIയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു തന്ത്രപരമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്.